നല്ല കാശുള്ള നേപ്പാളി പെണ്ണിനെ നേപ്പാളിപ്പണ്ണിനെല്ലാം അടിച്ചെടുത്തത് എന്താ എന്താ തോന്നുന്നത് ഹേ ഒ कोई बावला അറിയാ തിയോമാ बावലേ ब्राह्मणാ കുട്ടീബാബ ചെറുപ്പത്തിൽ അല്ലേ എന്നെ കണ്ടിട്ടുള്ളൂ അമ്മ കാര്യമൊക്കെ എഴുതിയിരുന്നില്ലേ കുട്ടിയാമ്മ എന്താ എയർപോർട്ടിൽ വരാത്ത അതുകൊണ്ട് ഞാൻ എന്തൊക്കെ കഷ്ടപ്പെട്ടെന്നറിയോ എന്റെ പെട്ടി പോയി ഭാഷ അറിയാൻ ഞാൻ ആകെ കഷ്ടപ്പെട്ടു ഞാനൊന്ന് ചോദിച്ചു മനസ്സിലാക്കിട്ടോളു നീ അടുക്കളയിലേക്ക് അടുക്കളിലേക്ക് ചെല്ലെ എന്റെ നേപ്പാളി മാമി ഇതുവരെ മലയാളം പഠിച്ചില്ലേ കുട്ടിമാമ എന്റെ ഭാര്യയുടെ ഡീറ്റെയിൽസ് ഞാൻ ഞാൻ പിന്നെ പറയാം നീ പറഞ്ഞില്ലേ ഞാൻ അശോകനാണെന്ന് കുട്ടിമാമേടെ സ്വന്തം ഏട്ടത്തേടെ മകൻ രാഘവേനോന്റെ സുമതമയുടെ മകൻ തൈപ്പറമ്പിൽ അശോകൻ അശോക എന്താ നിന്നെ അശോക എന്താടാ എന്നെ വിളിച്ചോ അപ്പുകൂട്ട നീയോട് നേപ്പാളില്ല അപ്പു കൂട്ടെ അപ്പുക്കൂട്ടൻ വിളച്ചെടുക്ക ഞാൻ ആരാണെന്നോ താൻ പറഞ്ഞ സുമതിയുടെ മകൻ അശോകനായി അയ്യോ അല്ല കുട്ടിമാമ ഇവൻ വസുമതി വല്യ മേഡം ആ അപ്പുക്കുട്ടൻ ഞാനാ അശോകൻ നമ്മുടെ കുടുംബത്തിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുള്ളോ എന്താ പിന്നെ ആണ് നമ്മുടെ കുടുംബ ചരിത്രത്തിന്റെ അറ്റവും മൂലം അറിഞ്ഞു വന്നിട്ട് നമ്മളെ ചീത്താണ് നേപ്പാളിലും പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്ന് ഇവൻ പറയുന്നത് വിശ്വസിക്കരുത് ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് കുട്ടിമാമ ഇനി വെച്ച് താമസിപ്പിക്കണ്ട വലിഞ്ഞേറി വന്ന ഒരു മലയാളി എന്ന നിലയ്ക്ക് ഒരു ടു ഹൺഡ്രഡ് നേപ്പാളി കൊടുത്തു കൊടുത്തുവിട ഞാൻ പല്ലി വെച്ചിട്ട് വരാ നീ ആരാണെന്ന് പറഞ്ഞില്ലേ നിനക്ക് തേക്കാൻ പല്ലുണ്ടാവില്ല റിയോ ഇയാളാണ് നിങ്ങൾ എന്നെ ഫ്ലാഷ് മോഷ്ടിക്കാൻ നോക്കിയത് അമ്മ ഇതിൽ ഇടപെടേണ്ട ഞാനിവിനെ കൈകാര്യം മാറിയില്ലേ ആര് സമ്മൂട്ടി അപ്പുകുട്ടനോട് കളിച്ചരുത് കളിച്ച കളി പഠിപ്പിക്കും എന്റെ ബുദ്ധ ഭഗവാനെ ശുദ്ധോദന മഹാരാജാവിന്റെ മകനായ അങ്ങ് സർവ സൗഭാഗ്യങ്ങളും രാജപദവിയും ഉപേക്ഷിച്ച് ഒരു രാത്രി പോലും പറയാതെ കൊട്ടാരം വിട്ടിറങ്ങിയ ആളാണെന്ന് പണ്ട് എന്നെ സരസ്വതി ടീച്ചർ അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട് ഇന്ന് എന്റെ ഗതി ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെ ആർഭാടകരമായ ഒരു ജീവിതവും സ്വന്തം മുറപ്പെും പോയ ഞാൻ അങ്ങേ പോലെ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് അങ്ങ് രാത്രിയിലാണ് കൊട്ടാരം വിട്ടതെങ്കിൽ ഞാൻ പകലാണെന്ന വ്യത്യാസമേ ഉള്ളൂ അങ്ങ് എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിയെങ്കിൽ എന്നെ അപ്പുക്കുട്ടൻ തള്ളി ഇറക്കിയതാണ് ഞാൻ പറയുന്നത് ഭഗവാൻ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലറ ചില്ലറ ഉണ്ടെങ്കിലും നമ്മൾ രണ്ടുപേരും അടിസ്ഥാനപരമായിട്ട് ജനമധ്യത്തിലേക്ക് ഇറങ്ങിയവരാണ് ആ നിലയ്ക്ക് എന്നോട് ഭഗവാൻ കർണ കാണിക്കണം ആ അപ്പുക്കുട്ടനെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് ചാടിച്ചിട്ട് എനിക്ക് അകത്ത് കയറാനുള്ള ഒരു അവസരം തരണം അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിരുന്ന് ഞാൻ തപസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഞാനും ആയിത്തീരും നമ്മൾ തമ്മിൽ എന്തിനാ വെറുതെ ഒരു കോമ്പറ്റീഷൻ ഉണ്ണിക്കുട്ടോ നീ ഇന്നലെ രാത്രി എവിടെ ആയിരുന്നു വീട്ടിൽ പോയില്ലേ ആ എന്നൊക്കെ വീടില്ലേ ഖർ ഖർനഹി എവിടെ വേർ കിതർ ഓ അവിടെ അല്ലേ പിന്നെ നീ എന്താ വീട്ടിൽ പോവാത്ത നിന്റെ പേരിൽ വേറെ ആരെങ്കിലും അവിടെ കൂടിയോ എനിക്ക് വീട്ടിൽ പോകാനൊത്തില്ല അപ്പുക്കുട്ടൻ എന്നൊരു പാര എനിക്ക് മുമ്പേ അവിടെ കയറി പറ്റി ഇനി ആ കുഴി കഴിയുന്നതുവരെ ഉണ്ണിക്കൂട്ടന്റെ കൂടെ ഓപ്പൺ എറി കഴിയാം എന്താ മനസ്സിലായില്ലേ പിള്ളേർ അത്രയും മനസ്സിലാക്കിയാ മതി നമുക്ക് ഇറങ്ങ മതി ഒരുങ്ങിയത് വാ ഇപ്പോഴാ നീ ശു ഉണ്ണിക്കുട്ടനായത് കടത്തിണ്ണേ കിടന്നാലും നല്ല ഡ്രസ്ഡ് ആയിട്ട് ചത്ത് കിടന്നാലും ചവഞ്ഞു കിടക്കണമെന്നും മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട് ഈ തൊപ്പി ചേരുന്നില്ല നിന്റെ മുട്ടത്തലയാ കേരളത്തിൽ വിമാനക്കൂലിയും കൊടുത്ത് നേപ്പാളിൽ വന്ന് എന്താ മോഷ്ടിക്കാൻ അല്ല എന്തിനാ ചില കള്ളന്മാർക്ക് പ്ലേസിൽ മോഷ്ടിക്കുന്ന ഇഷ്ടമല്ല കുട്ടിമാമ ഇവിടെ മോട്ടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ ഡ്യൂട്ടി കൊടുക്കണ്ട മോഷണ സ്ഥാനങ്ങൾക്ക് ഡ്യൂട്ടി ഇല്ല കുട്ടി ഏഹ് ഞാൻ ആകെ കൺഫ്യൂഷൻ അവന് നിന്റെ അമ്മയുടെ ചായ തോന്നുന്നില്ലേ എനിക്ക് തന്നില്ല എൻറെ അമ്മ ചായ പിന്നെ അവന് ഏതായാലും സത്യം സത്യമറിയാൻ ചുമതിക്കൊന്നും എഴുതുന്നുണ്ട് അത് പറഞ്ഞപ്പ നിയന്ത്രണ ഞെട്ടിയത് മാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ ഞാൻ നോർത്തപ്പട്ടിമാമ നിന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമാണടാ എന്നാലും അവൻ ആരാന്ന് എന്തിനണം അതൊക്കെ അറിഞ്ഞ പ്രശ്നമാ ലോകത്തുള്ള എല്ലാ കള്ളന്മാരുടെയും ജീവചരിത്രം അറിഞ്ഞാലേ അമ്മാ വീണ്ടും പഴയ പോലെ പട്ടാളത്തോട്ട് പോകേണ്ടി വരും അതുകൊണ്ട് അതിനെ കുറിച്ച് ഒന്നും അറിയണ്ട ഇല്ല പ്രോമിസ് പ്രോമിസ് പ്രോമീസ് അശ്വതി കാണുന്നില്ല കുട്ടിയോ അമ്മ അശ്വതി എന്റെ ठीक है मैं ये यस थैंक यू सर हम्म गुड കണ്ടിട്ട് മറ്റേതെങ്കിലും അനുഷ്ഠാന കലയുമായ സാമ്യം തോന്നിയോ ഞാനങ്ങനെ ആലോചിച്ചില്ല നമ്മുടെ നാട്ടിലെ കോലന്തുള്ളലുമായി വിദൂരമായ സാമ്യം ഇതിനുണ്ട് വേണ്ടി നടത്തുന്ന അനുഷ്ഠാനം തന്നെയാണോ മിക്ക നാടോടി കലകളും മതപരമായ അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടവയാണ് പക്ഷെ ഇത് അതിന്റെ ഒരു കമേഴ്ഷ്യൽ ഇത് കൂടി കാണാൻ ഈ നാടിന്റെ ആത്മാവിലേക്ക് ഇറങ്ങി ചെന്നാൽ ഒറിജിനൽ ആർട്ട് ഫോംസ് മാത്രമല്ല അസാധാരണമായ ഒത്തിരി ആചാര അനുഷ്ഠാനങ്ങൾ നമുക്ക് ദർശിക്കാൻ കഴിയും കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും ജീവിച്ചിരിക്കുന്ന ദൈവങ്ങൾ വരെ അവിടെ ഉണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ദിവ്യ പോലെ അല്ലേ യെസ് പുനർജന്മവുമായി ബന്ധപ്പെട്ട മറ്റൊരാചാരം ഉദാഹരണത്തിന് ടിബറ്റൻ ബുദ്ധമതക്കാരുടെ ആചാര്യനായ ലാമ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പുനർജാത ശിശുവിനെ തെരഞ്ഞെടുത്ത് റിംപോച്ചയായി വാഴിക്കുന്ന ചടങ്ങ് ഇന്നും അതിന്റെ തനിമയോടെ തുടരുന്നു ലാമയെ ചെയ്യുന്നത് നന്മയുടെയും കരുണയുടെയും പ്രതീകമാണ് റിമ്പോച്ചി അവരുടെ പ്രാർത്ഥനയ്ക്കും ചികിത്സയ്ക്കും ആ കൊച്ചു സന്യാസിയുടെ സാന്നിധ്യം ആവശ്യമാണെന്ന് അവർ വിശ്വസിക്കുന്നു എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അശ്വതി അത് വിശ്വസിച്ചേ പറ്റൂ കാരണം കുട്ടിയുടെ സബ്ജക്ട് ആണത് ബൈദവേ ഇത് നന്മയുടെ ലോകമാണെങ്കിൽ ദുർമന്ത്രവാദവും മനുഷ്യ തിന്മയുടെ മറ്റൊരു ലോകമുണ്ട് ഐ എം കളക്ടി ഡീറ്റെയിൽസ് അബൗട്ടിറ്റ് അശ്വതിയുടെ അന്വേഷണ ബുദ്ധിയെ ഞാൻ അഭിനന്ദിക്കുന്നു കീപ് ഇറ്റ് അപ്പ് സർ